Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ എല്ലാവരും ട്രിപ്പ് പോകുന്നതിന് മുമ്പാണ് ഇൻട്രോ എടുത്ത് വെക്കാറ്. എന്നാൽ ഞാനിപ്പോൾ ട്രിപ്പിനൊക്കെ ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത്. കാരണം നമ്മൾ ആദ്യം ട്രിപ്പ് പോയിരുന്നത് perumbavoor ഇലെ പെട്ടമലയിലോട്ട്. അപ്പോൾ പെട്ടമല പോകുന്നിടത്ത് പെട്ടമല പോയപ്പോൾ പെട്ടമല കോവിഡ് നയൻറ്റീൻ കാരണം അടച്ചിട്ടിരിക്കുക, നമുക്ക് എൻട്രൻസ് ഇല്ല, അകത്തോട്ട് കയറാൻ പാടില്ല. അങ്ങനെ നമ്മൾ വിഷമിച്ച് തിരിച്ചു പോന്നപ്പോൾ ഒരു നാരങ്ങ കുടിക്കാൻ കയറി. നാരങ്ങ കുടിക്കാൻ കയറിയപ്പോൾ അവിടുത്തെ ചേട്ടൻ പറഞ്ഞു, ഇവിടെ അടുത്തൊരു അടിപൊളി സ്ഥലമുണ്ട്, ഒരു കാടിൻ്റെ അകത്ത് ഒരു അമ്പലമുണ്ട്, മേക്കപ്പാല അമ്പലം എന്നാണ് അതിന് പറയുന്നത്. അവിടെ ഒരു അമ്പലമുണ്ട്, ആ ഒരു അമ്പലത്തിൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ കൂട്ടുകാരനുണ്ടായിരുന്നു കൂടെ, ഞങ്ങൾ രണ്ടുപേരും ആ ഒരു അമ്പലത്തിലേക്ക് പോയി. ഒരു കിഡിലൻ OFFROAD എന്ന് പറഞ്ഞാൽ ആ കിഡിലൻ OFFROAD നിങ്ങളെന്തായാലും കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്തായാലും ഇത് അടിപൊളി OFFROAD എന്ന് പറഞ്ഞാൽ നമ്മൾ കാടല്ല, നമ്മൾ കൊടു കൊടും കാടെന്നൊന്നും പറയുന്നത്, എന്തായാലും നമ്മുടെ സാധാ ഒരു കാടിൻ്റെ അകത്തേക്കാണ് യാത്ര എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ആ ഒരു കാടിൻ്റെ അകത്ത് ആനകളുണ്ട്, കാട്ടാന. നമുക്കിത് വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റില്ല, നമ്മൾ വീഡിയോ ഒക്കെ നിർത്തി കഴിഞ്ഞ് തിരിച്ചു പോരുന്ന വഴിക്കാണ് ഈ കാട്ടാനെ കാണേണ്ടത്. നിങ്ങൾ പേടിച്ചിട്ട് പെട്ടെന്ന് തിരിച്ചു പോകുന്നു, കാരണം ഞങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ, ആരെയും വിളിച്ചാൽ കിട്ടത്തില്ല, ഫോണിന് റേഞ്ച് ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചപ്പോൾ തന്നെ പോകുന്നു അവിടെ നിന്ന്. അപ്പോൾ ആനനെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയ്ക്ക് ശേഷമാണ് ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്, അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് കറക്റ്റായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് തീർച്ചയായിട്ടും കാണണം, കാരണം നല്ല കിടിലൻ ഓഫ് റോഡാണ് നമ്മൾ ചെയ്യുന്നത്, അതൊക്കെ നിങ്ങൾ കാണണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, വീഡിയോ ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനോളൊക്കെ വെച്ചേക്ക് നിങ്ങൾ വീഡിയോ ഇട്ട് പോവുക. അങ്ങനെ നമ്മൾ പെട്ടമലക്കൊക്കെ പോയി. അവിടെ രണ്ട് മൂന്ന് വഴി ഉണ്ടാവില്ല അകത്തോട്ട് കയറാനായിട്ട്. പക്ഷെ നമ്മൾ എല്ലാ വഴിക്കിടം പോയി നോക്കിയപ്പോൾ എല്ലാ വഴിയും ക്ലോസ് ചെയ്തേക്കാണ്. അതുപോലെ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കോവിഡ് നയൻറ്റീൻ കാരണം വാഹനം കൊണ്ടോ അല്ലാണ്ട് സഞ്ചാരികൾക്കോ അധികം പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് അവിടെ ഗേറ്റ് വരെ പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുത്ത് അതിൻ്റെ അകത്തോട്ട് കയറാനോ വണ്ടി പുറത്ത് വെച്ച് കയറാനൊന്നും പോയില്ല. ഇനി എങ്ങാനും പണി കിട്ടിയാലോ എന്ന് വിചാരിച്ച് നമ്മൾ അതിൻ്റെ അകത്തോട്ട് പോയില്ല. എന്നിട്ട് നമ്മൾ തിരിച്ച് കുറുപ്പുംപടി വന്നിട്ട് ഒരു നാരങ്ങളും കുടിക്കാൻ കയറി നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അവിടുത്തെ ചേട്ടനോട് നമ്മൾ ചോദിച്ചു ഇവിടെ കാണാൻ പറ്റിയ നല്ല സ്ഥലമാണെന്നുള്ളത്. അപ്പോൾ പുള്ളി പറഞ്ഞു മേക്കപ്പാലയിൽ ഒരു കാടിൻ്റെ നടുക്കായിട്ട് ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും വൈബായിരിക്കും എന്ന് ചോദിച്ചാൽ നമ്മൾ അങ്ങോട്ട് വന്നേക്കാണ്. ഇപ്പം നമ്മൾ ആ ഒരു എൻട്രി ആണെന്ന് തോന്നുന്നു, ഏകദേശം ഒരു കാടിൻ്റെ ആംബിയൻസ് ഒക്കെ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട് കണ്ടോ. എന്തായാലും ഇത് എൻട്രി ആണ്, നമുക്ക് നോക്കാം, മുന്നിട്ട് പോയി നോക്കാം, നിങ്ങൾ കാണിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാം. എന്തായാലും ഫസ്റ്റ് പെട്ടമല വ്ളോഗ് മൂഞ്ചി, നമുക്ക് ഈ ഒരു സ്ഥലത്തോട്ട് പോയിട്ട് ഇതെങ്കിലും കാണാൻ പറ്റൂല, നമുക്ക് നോക്കാം. എന്തായാലും ഈ സ്ഥലത്തേക്ക് ആ ഈ കിട്ടുന്ന offroad offroad എടുക്കുക, offroad എടുക്കുക. ഇതൊന്ന് കാണിച്ചു. അടിപൊളി ഓഫ് റോഡാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ എന്റെ മോനെ പൊളി സാധനം. ഞാൻ കുറെ നാളായിട്ട് ഇതുപോലെ offroad പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളാണ്. എന്തായാലും വണ്ടി എടുത്തതിന് ശേഷം എന്തായാലും ഇങ്ങനെ സാധിച്ചു. എന്തായാലും ആനൊക്കെ വരാൻ
പക്ഷേ
എന്റെ പൊന്നൊന്നും വീണെന്ന് വിചാരിച്ചേ.
നമ്മൾ കുറച്ചും ഡീപ്പിലേക്കട്ടാ പോണേ.
ഒരു കരടി ആന ആനപ്പെണ്ണുണ്ടോ അതിനകത്ത്? ആന വല്ലതും അതിനകത്ത്?
പക്ഷേ പയ്യെ പോയാ മതി കേട്ടോ. എനിക്ക് തോന്നുന്ന കരടി വരാൻ ചാൻസ് ഉണ്ട്.
കരടി ആന ഉണ്ടാവോ അതിനകത്ത്?
എന്താ ചെയ്യണ്ടേ?
ആനപ്പെണ്ണ റോഡിൽ കണ്ടില്ല, അമ്പലത്തിൽ കൊണ്ടുവിടാ.
ഏ പെട്ടെന്ന് എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ പേടിന്നിട്ട് അടിച്ചേ
എനിക്ക് പേടി, എനിക്ക് ഭയങ്കര അഡ്വഞ്ചറസ് മൈൻഡാ.
അടിച്ചാ പയ്യെ പോയിക്കുന്നു. കാട് കൂടി കൂടി തന്നെ പേടിയാണ്.
ആ പൊളി സാധനം. നീ വീടെടുക്കണല്ലേ?
ഞാൻ എടുക്കണ്ട്. ഞാൻ എൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ടോ.
പണി.
ഓ
ആ പുള്ളി നമുക്ക് പണി തന്നാ അടിച്ചേ,
കിട്ടില്ല offroad.
പുള്ളി നമുക്ക് പണി തന്നാ അടിച്ചേ. ആ പെട്ടു. നിർത്തിക്ക് നീ
ഞാൻ മാറ്റിയിട്ട് പോടാ. നമുക്ക്
പോസ്റ്റ് ചെയ്യാട്ടോ.
നമുക്കെന്തായാലും പോയി നോക്കാം അങ്ങോട്ട്. അമ്പലമാണോ അല്ലെന്ന് അറിയാൻ പാടില്ല. നല്ല രസമുണ്ട് എന്തായാലും. കാട് വന്ന വഴിക്ക് കുറേ ആനപ്പിണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആനുണ്ടെന്ന് അറിയാൻ പാടില്ല. എന്തായാലും നല്ല രസമുണ്ട് എന്തായാലും. നമുക്ക് ഓഫ് റോഡൊക്കെ അടിപൊളിയാട്ടോ. ഇതിൽ ഓഫ് റോഡാണ്. ഓഫ് റോഡൊക്കെ വരാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഈ വന്ന വഴിക്ക് വന്നിരിക്കണം. അടിപൊളി സ്ഥലമാണ്. എന്തായാലും മുന്നോട്ട് പോവാം. ശരിയോ?
അത് മാറ്റം നിൽക്കണ്ട. എടാ കുറച്ചങ്ങോട്ട് നടന്നു നോക്കിയേ. എന്നെ ഒറ്റയ്ക്കാക്കിട്ട് പോലെ.
അപ്പൊ നമ്മള് നടന്നുകൊണ്ടിരിക്കുകയാണ് കാടിൻ്റെ അകത്തേക്കടെ. നമുക്ക് വണ്ടി അവിടെ നിന്ന് ഒരിക്കലും എന്താ പറയുക ഇറക്കിക്കൊണ്ടുവരാൻ പറ്റത്തില്ല കേട്ടോ. ഭയങ്കര മരമാണ്, ഒറ്റയ്ക്ക് രണ്ടുപേർക്ക് മാറ്റാനൊന്നും പറ്റത്തില്ല, കത്തിയില്ല വെട്ടാനായിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് നടന്നു നോക്കാം, നടന്ന് മുമ്പിട്ട് പോയി നോക്കാം, അമ്പലം വല്ലതും ഉണ്ടോ ഇല്ലയോ നോക്കാം. എന്തായാലും വൈബ് സ്ഥലമാണ്. വൈബ് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈബ് സ്ഥലമാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഓഫ് റോഡൊക്കെ വരാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വന്നിട്ട് വന്നിരിക്കേണ്ട ഒരു അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്കിവിടെ ആനപ്പിണ്ടൊക്കെ കാണാൻ പറ്റും കണ്ടോ, ആനപ്പിണ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതിപ്പോൾ അമ്പലത്തിട്ട് കൊണ്ടുപോകുമ്പോൾ ആന പിണ്ടിടണയാണോ അതോ കാട്ടീന്ന് ആന തന്നെയാണോ എന്നൊന്നും നമുക്കറിയാൻ പാടില്ല. ഇവിടെ ആന ഉണ്ടോയെന്ന് അറിയാൻ പാടില്ല. ഫോറസ്റ്റ് ഓഫീസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആന ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ആന ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു വഴി ഉണ്ടാക്കിയിടാനും ചാൻസ് ഇല്ലല്ലോ. എന്തായാലും വണ്ടിയുടെ താക്കോലെടുത്തില്ല, ഓപ്പ്. ആന വണ്ടി എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പോയി കാടി പെട്ട് പോയതാ. എന്തായാലും മരം മാറ്റാൻ പറ്റും നോക്കാം. അപ്പോൾ നമ്മൾ എല്ലാം വെട്ടി തളച്ചും മരമൊക്കെ മാറ്റിയിട്ട് സെറ്റായിട്ട് നമുക്ക് പോകാനുള്ള വഴി നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. നമ്മുടെ മൊത്തം ചെളിയായി. ഞാൻ കൂട്ടാനും കൂടെ മൊത്തം മാറ്റിയിട്ടു. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് മുമ്പോട്ട് പോവാം. ഓക്കെ.
വീണ്ടും അടുത്തൊരു മരമാണ് നമ്മളിവിടെ തടസ്സമായിട്ട് നിൽക്കുന്നത്. അത് മാറ്റാൻ എളുപ്പമാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഒന്നുകൂടെ മാറ്റാം മരം. ഈ റോഡ് എങ്ങോട്ട് പോണേ?
അടിച്ചേ അടിച്ചേ നമുക്ക് ഒരു പ്ലാനിങ്ങിലാണ് നമ്മൾ പോണേ. അവസാനം പെട്ടു,
അത് നിർത്താം.
നിർത്തിയാലോ?
അപ്പൊ നമ്മൾ കുറേ നേരമായിട്ട് ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ റോട്ടിൽ കൂടെ കുറേ നേരമായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞാണ് വന്നത്. ഇനി ഞങ്ങൾക്ക് വഴി തെറ്റിയോ ഇല്ലയോ ഒന്നും ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. എന്തായാലും അവൻ ദേ ഇപ്പൊ ഫ്രണ്ടിട്ട് പോകുന്നുണ്ട് അങ്ങോട്ട്. ഇവിടെ വീണ്ടും ഈ മരം മുറിഞ്ഞെടുക്കുകയാണ്. വന്ന വഴിക്ക് ഒരു അഞ്ചെട്ട് മരം മുറിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു ഓൾറെഡി. ഇപ്പൊ നമ്മുടെ കൂട്ടുകാരൻ്റെ അങ്ങോട്ട് പോയി നോക്കുന്നതിന് എന്താണ് അവിടെ അറിയാനായിട്ട്. ഇവിടെ ഇതുവരെ അമ്പല കാര്യങ്ങളൊന്നും കണ്ടില്ല. അപ്പൊ ഇനി വല്ല വഴി തെറ്റിയോ നമുക്ക് അറിയാൻ പാടില്ല. ഇതൊരു കാടാണ്, നമുക്ക് ഒറ്റയ്ക്കാണുള്ളത്. എന്തിനും പറ്റിക്കഴിഞ്ഞാൽ ഇവിടെ റേഞ്ച് പോലും ഇല്ല, മൊത്തത്തിൽ മൂഞ്ചിലാവും. അതുകൊണ്ട് എന്തായാലും ഇവിടെ വെച്ച് നമ്മൾ റൈഡ് സ്റ്റോപ്പ് ചെയ്യാണ്. എന്തായാലും നിർത്തുകയാണ്. കാരണം നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റുന്നില്ല. കാരണം നമുക്ക് ഈ വഴി അറിയാൻ പാടില്ല, എങ്ങോട്ട് എത്തുമെന്ന് അറിയാൻ പാടില്ല, തിരിച്ച് വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ശരിയാക്കാൻ അറിയാൻ പാടില്ല. പെട്ടുപോയി കഴിഞ്ഞാൽ പെട്ടുപോയതാണ്, റേഞ്ച് പോലും ഇല്ല ആരും വിളിക്കാനായിട്ട്. അതുകൊണ്ട് എന്തായാലും നമ്മൾ റൈഡ് തൽക്കാലം നിർത്തുവാണ്. അതുപോലെ തന്നെ റൈഡേഴ്സിനും ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും വരാൻ പറ്റുന്ന ഒരു വഴിയാണ് നമ്മുടെ ഈ പറയുന്ന മേക്കപ്പാല ടെമ്പിളിൻ്റെ ആ റൂട്ട് എന്ന് പറയുന്നത്. കുറുപ്പമ്പടി എന്നുള്ള റൂട്ടാണ്. അവിടെ നിന്ന് ഗൂഗിൾ മാപ്പ് ഇട്ട് ഞങ്ങൾക്ക് ഈ വഴിയാണ് കാണിച്ചു തരുന്നത്. ഈ ഒരു വഴിക്കാണ് ഞങ്ങൾ വന്നതും. എന്തായാലും ഞങ്ങൾ എൻഡിങ് എത്തിയിട്ടില്ല, എത്താൻ ഉദ്ദേശിക്കുന്നില്ല ഇനിയിപ്പോൾ. കാരണം നമുക്ക് വഴി എന്ന് പറയാൻ പാടില്ലെന്ന് തുടക്കം പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ വെച്ച് നമ്മൾ റൈഡ് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമ്മൾ രണ്ട് റൈഡ് മൂഞ്ചി പോയി. പെട്ടമലയിൽ പോയിട്ട് പെട്ടമലയും നിങ്ങൾ കാണിക്കാൻ പറ്റിയില്ല. ഈ ഒരു ടെമ്പിൾ വന്നിട്ട് ടെമ്പിൾ കാണിക്കാൻ പറ്റിയില്ല. പക്ഷേ നല്ലൊരു OFFROAD നിങ്ങൾ കാണിച്ചു തരാൻ പറ്റി. എന്തായാലും ഞങ്ങൾ കുറേ മരങ്ങൾ മാറ്റി നല്ല വേർത്ത് കുളിച്ചിരിക്കുകയാണ് എന്തായാലും മൊത്തത്തിൽ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഓളാക്കി കിട്ടിയേക്ക്. നമുക്ക് അടുത്ത ദിവസം വീഡിയോ വീഡിയോ കാണാം. അതുവരെ it's me I D signing off. Bye.